ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ പൊതുജനാരോഗ്യത്തിൽ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂർ. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ മൻസുഖ് മാണ്ഡവ്യ. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? വീണ ജോർജ്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ്. അപകടമോ ഹൃദയാഘാതമോ സംഭവിക്കുന്ന വ്യക്തികൾക്ക് ശ്വാസതടസ്സം നേരിട്ടാൽ വിവിധ ശരീരഭാഗങ്ങളിലേക്കുള്ള പ്രാണവായു സഞ്ചാരം നിലയ്ക്കും. ഇത് തടയാനായി ചെയ്യുന്നതാണ് C P R. C P R എന്നതിൻ്റെ പൂർണ്ണരൂപം കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്നാണ്. അപകടമോ ഹൃദയാഘാതമോ സംഭവിക്കുന്ന വ്യക്തികൾക്ക് ശ്വാസതടസ്സം നേരിട്ടാൽ വിവിധ ശരീരഭാഗത്തിലേക്കുള്ള പ്രാണവായു സഞ്ചാരം നിലയ്ക്കും. ഇത് തടയാനായി ചെയ്യുന്നതാണ് സി പി ആർ. പൂർണ്ണരൂപം കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ. ലോക പ്രഥമ ശുശ്രൂഷാ ദിനം എന്നാണ്? സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ച. ലോക പ്രഥമ ശുശ്രൂഷാ ദിനം സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ്. ശരീരത്തിലുണ്ടാകുന്ന പൊള്ളൽ നാല് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ വിധമാണ്? ഒന്നാമത്തത്, ത്വക്ക് ചുവന്നു വരികയാണെങ്കിൽ ഒന്നാം ഡിഗ്രി പൊള്ളലാണ്. ചർമ്മത്തിൽ കുമിളകൾ ഉണ്ടായാൽ രണ്ടാം ഡിഗ്രി പൊള്ളലാണ്. ചർമ്മത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിച്ചാൽ മൂന്നാം ഡിഗ്രി പൊള്ളലാണ്. ശരീരകലകളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നാലാം ഡിഗ്രി പൊള്ളലുമാണ്. പൊള്ളലിനെ നാല് വിധത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. ത്വക്ക് ചുവന്നു വരികയാണെങ്കിൽ അത് ഒന്നാം ഡിഗ്രി പൊള്ളലാണ്. ചർമ്മത്തിൽ കുമിളകൾ ഉണ്ടായാൽ രണ്ടാം ഡിഗ്രി പൊള്ളൽ, ചർമ്മത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിച്ചാൽ മൂന്നാം ഡിഗ്രി പൊള്ളൽ, ശരീരകലകളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നാലാം ഡിഗ്രി പൊള്ളൽ. വ്യായാമത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു, പേശികളുടെ ക്ഷമത വർദ്ധിപ്പിക്കുന്നു, ഹൃദയപേശികൾ ദൃഢമാക്കുന്നു, ശ്വസനവാതകങ്ങളുടെ വിനിമയം കാര്യക്ഷമമാക്കുന്നു. വ്യായാമത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു, പേശികളുടെ ക്ഷമത വർദ്ധിപ്പിക്കുന്നു, ഹൃദയപേശികൾ ദൃഢമാക്കുന്നു, ശ്വസനവാതകങ്ങളുടെ വിനിമയം കാര്യക്ഷമമാക്കുന്നു. എത്ര മാസത്തിലൊരിക്കൽ രക്തദാനം ചെയ്യാം? മൂന്ന് മാസത്തിലൊരിക്കൽ. മൂന്ന് മാസത്തിലൊരിക്കൽ രക്തദാനം ചെയ്യാം. രക്തദാനം ചെയ്യുന്നതിന് പ്രായപരിധിയുണ്ട്. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് രക്തദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വസ്ത്രത്തിന് തീ പിടിച്ചാൽ അടിയന്തരമായി ചെയ്യേണ്ടത് എന്താണ്? വെള്ളമൊഴിച്ച് തീ അണയ്ക്കുക, അല്ലെങ്കിൽ ചാക്കോ മറ്റോ ഉപയോഗിച്ച് വ്യക്തിയെ മൂടുക. വസ്ത്രത്തിന് തീ പിടിച്ചാൽ അടിയന്തരമായി ചെയ്യേണ്ടത് എന്താണ്? വെള്ളമൊഴിച്ച് തീ അണയ്ക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചാക്കോ മറ്റോ ഉപയോഗിച്ച് പൊള്ളലേറ്റ വ്യക്തിയെ മൂടുക. പാമ്പ് കടിയേറ്റാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ എന്താണ്? പാമ്പ് കടിയേറ്റ ഭാഗം ഹൃദയത്തിൻ്റെ ലെവലിനേക്കാൾ താഴ്ന്നിരിക്കുന്ന രീതിയിൽ വ്യക്തിയെ പൊസിഷൻ ചെയ്യുക. കടിയേറ്റ ഭാഗം ചലിപ്പിക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. ഇത്രയുമാണ് പാമ്പ് കടിയേറ്റാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ. രോഗങ്ങൾ എങ്ങനെയാണ് പകരുന്നത്? വാഹകരായ ജീവികൾ വഴി, വസ്ത്രം, ചുമ, തുമ്മൽ, മലിനമായ ആഹാരവും ജലവും, സ്പർശനം, അണുവിമുക്തമാക്കാത്ത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് വഴിയൊക്കെ രോഗങ്ങൾ പകരും. അനാരോഗ്യകരമായ ജീവിതശൈലി രോ രീതികളും മറ്റ് ഘടകങ്ങളും മൂലമുണ്ടാകുന്ന രോഗങ്ങളെയാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് വിളിക്കാറ്. അനാരോഗ്യകരമായ ജീവിതശൈലി രീതികളും മറ്റ് ഘടകങ്ങളും മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. പ്രധാന ജീവിതശൈലി രോഗങ്ങൾ ഏതെല്ലാമാണ്? പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, രക്തസമ്മർദ്ദം, ഡയബറ്റിസ്, അതിരോസ്ക്ലീറോസിസ്, ഫാറ്റി ലിവർ എന്നിവയൊക്കെ പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങളാണ്. ഒന്നുകൂടെ വായിക്കാം. പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, രക്തസമ്മർദ്ദം, ഡയബറ്റിസ്, അതിരോസ്ക്ലീറോസിസ്, ഫാറ്റി ലിവർ ഇവയൊക്കെ ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത്, വ്യായാമം ഇല്ലായ്മ, പുകവലി, മദ്യപാനം, ഉറക്കമില്ലായ്മ, മാനസിക സമ്മർദ്ദം, ആഹാരത്തിൽ പോഷകക്കുറവ്, മയക്കുമരുന്ന് ഉപയോഗം ഇവയൊക്കെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളാണ്. പുകവലി കാരണമുണ്ടാകുന്ന ഒരു പ്രധാന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. പുകവലി മൂലമുണ്ടാകുന്നൊരു പ്രധാന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ച വർഷമേതാണ്? രണ്ടായിരത്തി പത്ത്. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. കേരളത്തിന് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന് അവാർഡ് ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്. കേരളത്തിന് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന് അവാർഡ് ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപതാണ്. ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് അമിതവണ്ണം. ആരോഗ്യത്തെ പ്രതിരോ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് അമിതവണ്ണം. പൊണ്ണത്തടി കാരണം ഉണ്ടായേക്കാവുന്ന മറ്റ് ജീവിതശൈലി രോഗങ്ങളാണ് ഹൃദ്രോഗങ്ങൾ, പക്ഷാഘാതം, ടൈപ്പ് ടു പ്രമേഹം, ഫാറ്റി ലിവർ, അർബുദം, ഹോർമോണുകളുടെ അസന്തുലനം. പൊണ്ണത്തടി കാരണം ഉണ്ടായേക്കാവുന്ന മറ്റ് ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ്? ഹൃദ്രോഗങ്ങൾ, പക്ഷാഘാതം, ടൈപ്പ് ടു പ്രമേഹം, ഫാറ്റി ലിവർ, അർബുദം, ഹോർമോണുകളുടെ അസന്തുലനം.
പൊണ്ണത്തടി കാരണം നാഡീവ്യവസ്ഥയ്ക്കുണ്ടായേക്കാവുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? സ്ട്രോക്കും മൈഗ്രെയിനും. പൊണ്ണത്തടി കാരണം നാഡീവ്യവസ്ഥയ്ക്കുണ്ടായേക്കാവുന്ന രോഗങ്ങളാണ് സ്ട്രോക്കും മൈഗ്രെയിനും. പൊണ്ണത്തടി കാരണമായി ഉണ്ടായേക്കാവുന്ന ഹൃദ്രോഗങ്ങളാണ് ആൻജിന, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, ഉയർന്ന കൊളസ്ട്രോൾ അളവ്, ത്രോംബോസിസ്, അതിരോസ്ക്ലീറോസിസ്. പൊണ്ണത്തടി കാരണമായി ഉണ്ടായേക്കാവുന്ന ഹൃദ്രോഗങ്ങളാണ് ആൻജിന, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, ഉയർന്ന കൊളസ്ട്രോൾ അളവ്, ത്രോംബോസിസ്, അതിരോസ്ക്ലീറോസിസ് എന്നിവ. ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നത് ഹൃദയരോഗങ്ങൾ എന്നാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് നിർദ്ദേശിക്കുന്ന ജീവിതശൈലി മാറ്റങ്ങളാണ് ഉപ്പ് കുറവുള്ളതും കൊഴുപ്പിൻ്റെ അളവ് കുറഞ്ഞതുമായ ഭക്ഷണം കഴിക്കുക, ശരീരഭാരം കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, പുകവലിയുടെ ഉപയോഗവും മദ്യപാനവും കുറയ്ക്കുക എന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് നിർദ്ദേശിക്കുന്ന ജീവിതശൈലി മാറ്റങ്ങൾ ഏതൊക്കെയാണ്? ഉപ്പ് കുറവുള്ളതും കൊഴുപ്പിൻ്റെ അളവ് കുറഞ്ഞതുമായ ഭക്ഷണം കഴിക്കുക, ശരീരഭാരം കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, പുകവലിയുടെ ഉപയോഗവും മദ്യപാനവും കുറയ്ക്കുക. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥ അറിയപ്പെടുന്നതാണ് ഹൃദയാഘാതം. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം അനുഭവപ്പെടുന്ന നെഞ്ചുവേദനയാണ് ആൻജിന. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം അനുഭവപ്പെടുന്ന നെഞ്ചുവേദനയാണ് ആൻജിന. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമായി അവയുടെ വ്യാസം കുറഞ്ഞു വരികയും തന്മൂലം രക്തപ്രവാഹം കുറഞ്ഞു വരികയും ചെയ്യുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലീറോസിസ്. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമായി അവയുടെ വ്യാസം കുറഞ്ഞു വരികയും തന്മൂലം രക്തപ്രവാഹം കുറഞ്ഞു വരികയും ചെയ്യുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലീറോസിസ്. ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമുണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിലെ കുറവോ പ്രവർത്തനത്തിലെ തകരാറുകളോ കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുകയും അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന രോഗമാണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് മെലിറ്റസ്. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിലെ കുറവോ പ്രവർത്തനത്തിലെ തകരാറുകളോ കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുകയും അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന രോഗമാണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് മെലിറ്റസ്. ലോക പ്രമേഹ ദിനം എന്നാണ്? നവംബർ പതിനാല്. ലോക പ്രമേഹ ദിനം നവംബർ പതിനാലാണ്. പ്രമേഹത്തിൻ്റെ സാർവത്രിക ചിഹ്നം എന്താണ്? നീലവൃത്തം.
പ്രമേഹത്തിൻ്റെ സാർവത്രിക ചിഹ്നം നീലവൃത്തമാണ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ് ഗ്രന്ഥി അഥവാ ആഗ്നേയ ഗ്രന്ഥി. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. അതിൻ്റെ തന്നെ മറ്റൊരു പേരാണ് ആഗ്നേയ ഗ്രന്ഥി. പാൻക്രിയാസ് ഗ്രന്ഥി സ്രവിക്കുന്ന ഹോർമോണുകളാണ് ഗ്ലൂക്കഗോൺ, ഇൻസുലിൻ എന്നിവ. പാൻക്രിയാസ് ഗ്രന്ഥി സ്രവിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? ഗ്ലൂക്കഗോണും ഇൻസുലിനും. ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്തുന്ന ഹോർമോൺ ഏതൊക്കെയാണ്? ഇൻസുലിനും ഗ്ലൂക്കഗോണും. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്തുന്ന ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഹോർമോൺ ഏതാണ്? ഗ്ലൂക്കഗോൺ. കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഹോർമോൺ ഗ്ലൂക്കഗോണാണ്. അമിനോ ആസിഡുകളിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗ്ലൂക്കഗോൺ. അമിനോ ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്ന ഹോർമോൺ ഗ്ലൂക്കഗോണാണ്. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോൺ ഏതാണ്? ഇൻസുലിൻ. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഹോർമോൺ ഇൻസുലിനാണ്. ഇൻസുലിൻ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞർ ആരൊക്കെയാണ്? ബാൻഡിങ്ങും ബെസ്റ്റും. ഇൻസുലിൻ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞർ ബാൻഡിങ്, ബെസ്റ്റ് എന്നിവരാണ്. ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്? ആഗ്നേയ ഗ്രന്ഥി അഥവാ പാൻക്രിയാസ്. ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം എന്ന രോഗം ഉണ്ടാകുന്നത്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലം ഉണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് വൺ പ്രമേഹം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലം ഉണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് വൺ പ്രമേഹം. ഇൻസുലിനോട് പ്ര പ്രതികരിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവില്ലായ്മ മൂലം ഉണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് ടു പ്രമേഹം. ഇൻസുലിനോട് പ്രതികരിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവില്ലായ്മ മൂലം ഉണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് ടു പ്രമേഹം. ടൈപ്പ് വൺ പ്രമേഹം അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? ജുവനൈൽ ഡയബറ്റിസ് പ്രമേഹം, ഇൻസുലിൻ ആശ്രിത പ്രമേഹം. ടൈപ്പ് വൺ പ്രമേഹം അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് ജുവനൈൽ ഡയബറ്റീസ് പ്രമേഹമെന്നും ഇൻസുലിൻ ആശ്രിത പ്രമേഹമെന്നും. ജീവിതശൈലി രോഗമായി കരുതപ്പെടുന്ന പ്രമേഹത്തിൻ്റെ വകഭേദം ഏതാണ്? ടൈപ്പ് ടു പ്രമേഹം. ജീവിതശൈലി രോഗമായി കരുതപ്പെടുന്ന പ്രമേഹത്തിൻ്റെ വകഭേദമാണ് ടൈപ്പ് ടു പ്രമേഹം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ ഉണ്ടാകുന്ന രോഗമാണ് പക്ഷാഘാതം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ ഉണ്ടാകുന്ന രോഗമാണ് പക്ഷാഘാതം.
പക്ഷാഘാതത്തിന് കാരണങ്ങൾ വാർദ്ധക്യം, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി എന്നിവയാണ്. പക്ഷാഘാതത്തിന് കാരണം വാർദ്ധക്യം, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി എന്നിവയാണ്. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. ക്യാൻസറിന് കാരണമായ ജീനുകളാണ് ഓങ്കോജീനുകൾ. ക്യാൻസറിന് കാരണമായ ജീനുകളാണ് ഓങ്കോജീനുകൾ. ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യാൻസർ. ഓങ്കോളജി ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സാ ശാഖയാണ് ഓങ്കോളജി. ക്യാൻസർ ബാധിക്കാത്ത ശരീരഭാഗം ഏതാണ്? ഹൃദയം. ക്യാൻസർ ബാധിക്കാത്ത ശരീരഭാഗമാണ് ഹൃദയം. ക്യാൻസർ രോഗനിർണയത്തിനായി നടത്തുന്ന പരിശോധനയുടെ പേരെന്താണ്? ബയോപ്സി. ക്യാൻസർ രോഗനിർണയത്തിനായി നടത്തുന്ന പരിശോധനയാണ് ബയോപ്സി. എക്സ്റേ, ഗാമ റേ തുടങ്ങിയ അണുവികിരണങ്ങൾ ഉപയോഗിച്ചുള്ള ക്യാൻസർ ചികിത്സയാണ് radiation therapy. X-ray, gamma ray തുടങ്ങിയ അണുവികിരണങ്ങൾ ഉപയോഗിച്ചുള്ള ക്യാൻസർ ചികിത്സയാണ് റേഡിയേഷൻ തെറാപ്പി. കാർസിനോമ ബാധിക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ത്വക്ക്, ശ്വാസകോശം, സ്തനങ്ങൾ. കാർസിനോമ ബാധിക്കുന്ന ഭാഗങ്ങൾ ത്വക്ക്, ശ്വാസകോശം, സ്തനങ്ങൾ എന്നിവയാണ്. യോജനകലയെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? സാർക്കോമ. യോജനകലയെ ബാധിക്കുന്ന ക്യാൻസർ സാർക്കോമയാണ്. സാർക്കോമ ബാധിക്കുന്ന ഭാഗം ഏതാണ്? അസ്ഥി. സാർക്കോമ രോഗം ബാധിക്കുന്നത് അസ്ഥിയാണ്. അൾട്രാവയലറ്റ് കിരണങ്ങൾ അധികമായി ഏൽക്കുന്നത് മൂലം ത്വക്കിനുണ്ടാകുന്ന ക്യാൻസറാണ് മാലിഗ്നന്റ് മെലനോമ. അൾട്രാവയലറ്റ് കിരണങ്ങൾ അധികമായി ഏൽക്കുന്നത് മൂലം ത്വക്കിനുണ്ടാകുന്ന ക്യാൻസർ ഏതാണ്? Malignant melanoma. Cancer ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കൊബാൾട്ടിൻ്റെ ഐസോടോപ്പ് ഏതാണ്? Cobalt sixty. Cancer ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കൊബാൾട്ടിൻ്റെ ഐസോടോപ്പ് കൊബാൾട്ട് സിക്സ്റ്റിയാണ്. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഫാറ്റി ലിവർ. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഫാറ്റി ലിവർ. സന്ധികളെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ് ആർത്രൈറ്റിസ്. സന്ധികളെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ് ആർത്രൈറ്റിസ്. പ്രധാന ആരോഗ്യ ദിനങ്ങളാണ് ഇനി നോക്കുന്നത്. ദേശീയ ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഒന്നാണ്. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ പതിനൊന്ന്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തെട്ടാണ്. ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തൊന്നാണ്. ലോക മാനസ് മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്താണ്. ലോക പോളിയോ ദിനം ഒക്ടോബർ ഇരുപത്തിനാലാണ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്നാണ്. ലോക കുഷ്ഠരോഗ നിവാരണ ദിനം ജനുവരി മുപ്പതാണ്. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി നാലാണ്. ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാലാണ്. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴാണ്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴാണ്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്നാണ്.
ലോക രക്തദാന ദിനം ജൂൺ പതിനാലാണ്. അപ്പോൾ ഇത്രയുമാണ് പ്രധാന ദിനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.